നാല് മില്യണിൽ കൂടുതൽ വരിക്കാരുള്ള ഒരു യൂട്യൂബ് ചാനലാണ് പ്രവീൺ പ്രണവ്. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയമായ ഫാമിലി വ്ലോഗ് ചാനലുകളിൽ ഒന്നാണിത്. പ്രവീണും ഭാര്യ മൃദുലയും പ്രവീണിന്റെ സഹോദരനും മാതാപിതാക്കളും ചേർന്ന് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് വരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും വിവാഹം. അടുത്തിടെ അവർ ഒരു കുഞ്ഞിനെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു വീഡിയോ പങ്കിട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാർ ആശുപത്രിയിൽ മൃദുല ഒരു കുഞ്ഞിന് ജന്മം നൽകി. സോഷ്യൽ മീഡിയയിലൂടെയാണ് സന്തോഷവാർത്ത പങ്കുവച്ചത്. എന്നാൽ അടുത്തതായി സംഭവിച്ചത് കുടുംബത്തിന്റെ വിശ്വസ്തരായ മിക്ക കാഴ്ചക്കാരെയും ഞെട്ടിച്ചു. വീട്ടുകാരുടെ പീഡനം ആരോപിച്ച് കട്ടിലിൽ കിടന്ന് കരയുന്ന ഭാര്യയുടെ ലൈവ് വീഡിയോയാണ് പ്രവീൺ പങ്കുവച്ചിരിക്കുന്നത്. പ്രസവത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ പ്രവീണിന്റെ സഹോദരൻ കൊച്ചുവും അമ്മയും ചേർന്ന് മർദ്ദിച്ചതായി മൃദുല പരാതിയിൽ പറയുന്നു. പ്രവീണ് പോലും അച്ഛന്റെയും സഹോദരി സഹോദരന്റെയും മർദ്ദനമേറ്റിട്ടുണ്ട്. വീഡിയോയിൽ പ്രവീൺ തന്റെ ചതവുകൾ കാഴ്ചക്കാരെ കാണിച്ചു. സ്പെക്ലേറ്റീവുകൾ ഉപയോഗിക്കുന്നതിനിടയിൽ മാതാപിതാക്കളോട് വീട് വിടാൻ ആവശ്യപ്പെടുന്നതിന്റെ ഓഡിയോ ക്ലിപ്പും ദമ്പതികൾ വെളിപ്പെടുത്തി. ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യുന്നതിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയതെന്നാണ് കരുതുന്നത്. മാതാപിതാക്കളിൽ നിന്ന് സഹോദരൻ കൊച്ചുവിനോട് പ്രീതി കാണിക്കുന്നുണ്ടെന്നും തന്റെ ജീവിതത്തിലുടനീളം താൻ ഇത് അനുഭവിച്ചിട്ടുണ്ടെന്നും പ്രവീൺ ആരോപിക്കുന്നു. ഇത്തരം ആചാരങ്ങൾ ഒരിക്കലും അനുകരിക്കരുതെന്ന് എല്ലാ മാതാപിതാക്കളും പ്രവീൺ അഭ്യർത്ഥിച്ചു. പ്രവീൺ പറയുന്നതിങ്ങനെ: അന്ന് എന്റെ വീട്ടിൽ നടന്നത് ഗർഭിണിയായ സ്ത്രീയോട് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്റെ അച്ഛനും സഹോദരനും അമ്മയും അതിൽ കുറ്റക്കാരാണ്. ഞങ്ങൾ നിയമപരമായി നീങ്ങാൻ ആലോചിക്കുന്നു. വ്ലോഗിന് വേണ്ടി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് മൂവരും ഹോസ്പിറ്റലിൽ വന്നത്. ഞങ്ങളുടെ കുട്ടിയെ ഒരു നോക്കുകുത്തി പോലും ചെയ്തില്ല. അവർ എന്നോട് മിണ്ടിയിട്ടില്ല. ഞങ്ങളുടെ കുഞ്ഞിനെക്കുറിച്ച് പോലും അമ്മ മോശമായി സംസാരിച്ചു. ഒരു ദുശ്ശകുനമായതിനാൽ അവർ ഞങ്ങളുടെ കുട്ടിയെ ശപിച്ചു. ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ മൃദുലയ്ക്ക് പ്രസവവേദനയുണ്ടായിരുന്നു. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ ഞങ്ങൾ കാറിനുള്ളിൽ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും അരമണിക്കൂറിലധികം ഇരുന്ന് കരഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ അൻപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ കണ്ടിരുന്നു. എന്നാൽ ഇരു ടീമും അവർ പങ്കുവച്ച വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണിപ്പോൾ.